എൻ്റെ ഒരു എഴുത്ത് ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് വായനാ ജീവിതത്തിനെ കുറിച്ച് പറയാനുണ്ട്. നിറയെ പുസ്തകം വായിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ, എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ വടക്കാഞ്ചേരിയുള്ള ഒരു പഴയ ലൈബ്രറി ഉണ്ട്. ആ ലൈബ്രറിയിൽ ഒട്ടുമിക്ക പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. അന്ന് ചെറുതായിട്ട് കുത്തി കുറിക്കുമെങ്കിലും എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അതായത് ആത്മവിശ്വാസം, നമുക്കിത് പുറത്ത് മറ്റുള്ളവരെ കാണിക്കാമെന്നുള്ളൊരു വിശ്വാസം വളരെ കുറവായിരുന്നു. അത് പ്രത്യേകിച്ച് നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ അന്നത്തെ കാലഘട്ടത്തിൽ അധികം ആരും ഉണ്ടായിരുന്നില്ല താനും. അങ്ങനെ ഒരു 30-31 വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് പുറത്തേക്ക് ഒരു എഴുത്ത് കൊണ്ടുവരണത്. അത് സാഹിത്യ അക്കാദമിയുടെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു വേളിയിൽ വെച്ചിട്ട്. അത് ശരിക്കും പറയാ ഏറ്റവും രസം, ഞാൻ അതിൽ മാധവിക്കുട്ടിയും സി രാധാകൃഷ്ണനും വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ആ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി രണ്ട് കഥ ഒരു ദിവസം ഇരുന്ന് എഴുതി അയച്ചു കൊടുത്തു. അന്ന് കുറച്ച് പേരെ സെലക്ട് ചെയ്ത കൂട്ടത്തിൽ എന്നെ കൂടെ സെലക്ട് ചെയ്തിരുന്നു. അന്നാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഒരു പുസ്തകം അല്ലെങ്കിൽ എൻ്റെ ഒരു കഥ പുറത്തു വരുന്നത്. അതിനുശേഷം പിന്നെ നന്നായി വായനയും എഴുത്തും കുറച്ച് കുറച്ചായിട്ട് പുറത്തേക്ക് വന്നെങ്കിൽ പോലും ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയകളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ മീഡിയകളിലേക്ക്, മാധ്യമങ്ങളിലേക്ക് അയച്ചു കൊടുത്തിരുന്നു. അതിന്റെ ഭാഗമായിട്ടൊരു നവകം എന്ന് പറഞ്ഞിട്ടൊരു മത്സരം നടത്തിയിരുന്നു. അതിലൊരു സമ്മാനം എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് കുറച്ച് ഇതുപോലെ എഴുതി വെച്ച് എഴുതി വെച്ചിട്ടുള്ള ചെറുകഥകളുടെ ഒരു സമാഹാരമായിട്ട് കൈരളി ബുക്സിന്റെ ആദ്യത്തെ എൻ്റെ ചെറുകഥാ സമാഹാരം ഇറങ്ങിയത് ആകാശി എന്നുള്ള പേരിലായിരുന്നു. അതിനു മുമ്പ് തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പോലുള്ള മാധ്യമങ്ങളിൽ ഞാൻ എഴുതി തുടങ്ങി. എനിക്ക് കുറച്ചുകൂടെ ആത്മവിശ്വാസം വളർന്നു. അറൗണ്ട് the വേൾഡിന് 80 ഡേയ്സ് പറഞ്ഞിട്ടൊരു പുസ്തകം ഒലീവാണ് എനിക്ക് വിവർത്തനം ചെയ്യാൻ വേണ്ടി തന്നത്. അതിൻ്റെ കൂടെ തന്നെ 5 Days in a Balloon എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം. അങ്ങനെ 2-3 പുസ്തകം ഞാൻ വിവർത്തനം ചെയ്തു. ഏറ്റവും അവസാനം ഞാൻ ചെയ്തത് മാതൃഭൂമിക്ക് വേണ്ടി ഇൻവിസിബിൾ മാൻ എന്നുള്ള പുസ്തകത്തിൻ്റെ പരിഭാഷയാണ്. വളരെ രസകരമായിട്ട് എഴുത്ത് ജീവിതം ആരംഭിച്ചതിൻ്റെ ഒപ്പം തന്നെ എഴുതാതിരുന്നാൽ വയ്യ എന്നുള്ള തോന്നലിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഞാൻ എഴുതാൻ തുടങ്ങി. അങ്ങനെ അമ്മുവിൻ്റെ കളിക്കൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാലസാഹിത്യം പുറത്തിറക്കി. കുട്ടികളുടെ കൂടെ നിൽക്കുന്നത് കൊണ്ടാവാം എനിക്ക് ബാലസാഹിത്യത്തിനോട് കുറച്ചുകൂടെ ഇഷ്ടമുണ്ടായിരുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ ആകാശിക്കൊപ്പം തന്നെ ബുദ്ധഗേഹം എന്ന് പറഞ്ഞിട്ടൊരു പെണ്ണെല്ലാം പറഞ്ഞിട്ടൊരു പബ്ലിക്കേഷൻസിൻ്റെതായിട്ട് നമ്മളൊരു പുസ്തകം ഇറക്കി. അതിൻ്റെ പ്രകാശനം ഷാർജ ഫെസ്റ്റിവലിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് പാരൻറ്റിങ് പാഠങ്ങൾ എന്ന് പറഞ്ഞിട്ട് പുസ്തക പ്രസാധക സംഘം ചെയ്തിട്ടുള്ള ഒരു സൈക്കോളജി ബുക്ക് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പുസ്തക പ്രസാധക സംഘത്തിന് വേണ്ടിയിട്ട് പെണ്ണുപനിഷത്ത് എന്ന് പറഞ്ഞിട്ടൊരു നോവൽ കൂടെ അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ആർട്ടിക്കിൾസ് നന്നായി എഴുതാറുണ്ട്. ഇതാണ് എൻ്റെ ഒരു എഴുത്ത് ജീവിതം. പിന്നെ മുമ്പ് ആകാശവാണിക്ക് വേണ്ടിയിട്ട് കഥകൾ വായിച്ചിട്ടുണ്ട്. കുട്ടികൾക്കായിട്ട് ക്രിയേറ്റീവ് റൈറ്റിങ്ങിൻ്റെ ഒരു കോഴ്സ് കൂടി ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ എഴുത്ത് ജീവിതത്തിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ thank you.